Hi guys, good morning. Welcome back to my channel Travel and Eat with Arju. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ജസ്റ്റ് വീടിന് മുന്നിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് മഴയാണ്. അതുകൊണ്ട് തന്നെ നടത്തോ ഒന്നും നടന്നില്ല. വീട്ടിന് ഉള്ളിൽ നമ്മുടെ മറ്റേ സൈക്കിള് ചവിട്ടൽ മാത്രമേ പരിപാടിയുള്ളൂ. ഇന്ന് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. ഇന്നും അത്യാവശ്യം നല്ല ഒരു തെളിഞ്ഞ ആകാശം, സണ്ണി ക്ലൈമറ്റാണ്. എപ്പോഴാണ് മാറുകയെന്നറിയില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് അവസാനം നമ്മളൊരു ചെറിയ സംഭവം പറയുന്നുണ്ട്. വേറൊന്നുമല്ല, ഞാനൊരു കാറ് വാങ്ങി. അപ്പോൾ കാറിൻ്റെ വീഡിയോ, ആ കാറ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. കാരണം നമ്മുടെ ഇനിയുള്ള വീഡിയോകളിലൊരു സന്തത സഹചാരിയായിരിക്കും ആ കാറ്. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങുമ്പോഴേക്കും മഴ പെയ്യും. പിന്നെ ഞാൻ കയറിയിരിക്കും. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് വെയിൽ വരും. അപ്പോഴേക്കും വീഡിയോ എടുക്കാൻ റെഡിയാവും. അപ്പോഴേക്കും പിന്നെയും മഴ പെയ്യും. അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ നല്ലൊരു ക്ലൈമറ്റാണ്. പക്ഷേ അപ്പോൾ കാർ ഇവിടെ ഇല്ല. കാറ് ചെറിയ മിനുക്ക് പണികൾക്കായിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓണറുടെ നിന്ന് നേരിട്ട് വാങ്ങിയ കാറാണ്. ഇപ്പം അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പണികളുണ്ട്. വണ്ടിയുടെ ഉള്ളിലൊരു ലൈറ്റ് വെക്കണം, അതുപോലെ ഗിയർ ബോക്സിലൊക്കെ ചെറിയൊരു റസ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പ് ഇവിടെ നമ്മളെ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന ഷഫീർ ഖാൻ്റെ വർക്ക്ഷോപ്പിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. സോ അതുകൊണ്ട് വണ്ടി കിട്ടും ഇന്ന് വൈകുന്നേരം. അപ്പം അതിനുശേഷം ആ വീഡിയോ എടുക്കാം. അപ്പം അതിന് മുന്നേ ഒരു കൊച്ചു വീഡിയോ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഇട്ട pookalam നമുക്കൊന്ന് കാണാം. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു നമ്മൾ വീട്ടിലെ പൂക്കൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ എന്ന്. പക്ഷേ ഈ ഒരു പൂക്കളത്തിന് പുറത്തുള്ള പൂക്കളുണ്ട് കേട്ടോ. പൂക്കളത്തിന് കാവൽ, പൂക്കളത്തിന് കാവലായിട്ടൊരാളുണ്ട് ഇവിടെ. ഇല്ല ഇല്ല, അതാ എണീറ്റ് വന്നിട്ടുണ്ട്. അവള് pookalam ഇട്ട് കഴിഞ്ഞാൽ pookalam ഒന്ന് കാണണം അവൾക്ക്. ഇരിക്കുന്നത് അവളുടെ ഡ്യൂപ്പാണ് കേട്ടോ. ഇത് വെട്രി, ഇത് മാരൻ. ഒരേ ഫ്രെയിം കിട്ടാണ്. ഹലോ ഹലോ ഹലോ, ഒന്ന് വീഡിയോന് പോസ്റ്റ് ചെയ്യൂ.
രവി ഇത് ഉപ്പുവെള്ളമാണോ തുരിശാണോ എന്നൊക്കെ ചോദിക്കുക. ഒരാൾ ബസ് ചെയ്തു
ഇവിടെ മാത്രം കറക്റ്റായി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അവന് കുറച്ച് ജാട. ആ, അവൻ പോസ്റ്റ് ചെയ്തു, അവൻ പോസ്റ്റ് ചെയ്തു.
വരുന്നു.
നിങ്ങൾ രണ്ടാളും എത്രത്തോളം സാദൃശ്യം ഉണ്ടെന്ന് നോക്കാനാ.
അപ്പോൾ ഇത് ഞാൻ വല്യമ്മയുടെ വീട്ടിൽ ഞാൻ ഒരു pookalam ഇട്ട് കൊടുത്തു രാവിലെ, ഒരു ചെറിയ pookalam. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പൂക്കളങ്ങൾ? ഉഷാറായോ രണ്ട് പൂക്കളങ്ങളും? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. വീഡിയോൻ്റെ തംബ്നെയിലിൽ കൊടുത്ത പോലെ ഒരു ഗസ്റ്റ് ഉണ്ട്. മറ്റാരുമല്ല, നമ്മുടെ സുഹൃത്ത് Nirmal ആണ്. അപ്പോൾ അവൻ Eranakulam ത്ത് നിന്ന് ഇവിടെ അവൻ്റെ നാടായ sulthan bathery യിലേക്ക് പോവുകയാണ് സൈക്കിളിൽ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പുള്ളി ഡെക്കാത്തലോണിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈക്കിളിലാണ് പുള്ളിയുടെ ഇത്തവണത്തെ ഓണം യാത്ര വീട്ടിലേക്ക്. അപ്പോൾ അത്രയും ദൂരമുള്ളത് കൊണ്ട് ഒരു സ്റ്റോപ്പേജ് ഇവിടെ ഷൊർണൂർ നമ്മുടെ വാരണാങ്കുശിയിലാവാൻ പറഞ്ഞു. അപ്പോൾ അവൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അവൻ്റെ ചേട്ടൻ രേവന്തും അതുപോലെ അനിയൻ സായുജൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷെ അവന് ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ first time he's visiting Vadanamkurissi. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ അവൻ വരുന്ന സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയിട്ട് വരാം ഗൈസ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വാരണാസി ഗേറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇത് ഇറച്ചി വെട്ടുകാരനറിയാതെ ഞാൻ രഹസ്യമായി എടുത്ത ഒരു ഷോട്ടാണ്. അങ്ങനെ നമ്മൾ തേടിയെത്തിയ ഐറ്റം നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വാടാനാംകുറിശ്ശി മേൽപ്പാലത്തിൻ്റെ പണി മന്ദം മന്ദം പുരോഗമിക്കുന്നു. ഇനി ഒരു 2026 ഈ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്യപ്പെടും എന്ന് പ്രതീക്ഷിക്കാം. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഒരു ബ്ലോഗുമായി വരാം. അപ്പോൾ തൽക്കാലം നമുക്ക് കുറച്ച് പച്ചക്കറി വാങ്ങാൻ വേണ്ടി അനിലേട്ടൻ്റെ കടയിൽ പോവാം. അപ്പോൾ ഓണത്തിനുള്ള കൊലയൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഓണാകുമ്പോഴേക്കൊക്കെ പഴുക്കുമായിരിക്കും അല്ലേ? കുറച്ച് പച്ചക്കറി വാങ്ങിയിട്ട് വരാം ഗൈസ്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് കുളിക്കട്ടെ. എന്ന് വെച്ചാൽ ഞാൻ അന്ന് വർക്കുള്ള ദിവസമാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏതാണ്ട് 8:45-നടുത്തെത്തി. അപ്പോൾ ഒന്ന് കുളിച്ചിട്ട് വേഗം റെഡി ആവട്ടെ. നമുക്ക് പണിയോട് പണിയുള്ള ദിവസമാണ്. അപ്പോൾ നമ്മുടെ പയ്യൻ ഇവിടെ ചാലക്കുടി എത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സമയമെടുക്കും എന്തായാലും. അവൻ വരാൻ എന്തായാലും 1 മണീൻ്റെ അടുത്തെത്തുന്ന തോന്നുന്നത്. അപ്പോൾ ഒന്ന് റെഡി ആവട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ പണിക്ക് കയറി. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിനുള്ളിലുള്ള കൊച്ചു ഓഫീസ്. ലാപ്ടോപ്പ് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഞാൻ വർക്ക് ചെയ്യും. ഒരേ സ്ഥലത്തിരുന്ന് വർക്ക് ചെയ്യാൻ എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മുടെ പയ്യനിപ്പോൾ ഷൊർണൂർ വിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പോയി കൂട്ടിയിട്ട് വരാം. അല്ലല്ല, ആ അറ്റത്താ.
ഹായ്.
ഹായ്, അവിടെ പോകാം. ആ വീടാ? അല്ലല്ല, സ്ട്രൈറ്റ് ആ കാണുന്ന വീട്.
Thank you.
ആദ്യമായിട്ടല്ലേ ഈ ഭാഗത്തേക്ക്?
ഷൊർണൂർ വന്നിട്ട് ഇങ്ങോട്ട് അകത്ത് ആദ്യമായിട്ട്.
അല്ലേ? നല്ല സമ്മതിക്കണം കേട്ടോ. ഇത്രയും ദൂരം നീ ആദ്യമായിട്ടാണ് ഓടിക്കണേ?
അതിരപ്പള്ളി പോയി വന്നിട്ടുണ്ട്.
അതിരപ്പള്ളിയൊക്കെ വെച്ച് നോക്കിയാൽ ഇത് കൂടുതലല്ലേ?
നമ്മുടെ ഒരു സ്ട്രാവ എന്നൊരു ആപ്പ് ഉണ്ട്.
ആ ആപ്പ് തന്നെ സ്ട്രാവ എനിക്കും കിട്ടി. പക്ഷെ അതിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാർജിൻ്റെ ഞാൻ നോക്കുമ്പോൾ കൊടുങ്ങല്ലൂർ ഷൊർണൂർ റോഡിലുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഞാൻ ഓഫ് ചെയ്താ. എന്താ വെച്ചാല് ലോ ചാർജ് ഇല്ലാത്തതുകൊണ്ട്.
പക്ഷെ എവിടെയെന്ന് അറിയില്ല.
കുറച്ച്.
അപ്പോൾ ഇന്ന് മുതൽ ഇനി ഓണം കഴിയുന്നവരെ നമ്മുടെ ഉച്ച sadhya അത് ഇലയിലായിക്കോട്ടെ. അപ്പോൾ പാത്രം കഴുകുന്ന പരിപാടി കുറഞ്ഞല്ലോ. അപ്പോൾ എന്നാൽ ഒരു പിടി പിടിക്കുക അല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും വർക്കിന് കയറി ഗൈസ്. നമുക്ക് വൈകുന്നേരം കാണാം. അപ്പോൾ വൈകിട്ട് നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി മാൾ ഓഫ് ഗരുഡയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഏതാണ് കാണാൻ പോകുന്ന സിനിമ എന്ന് ഊഹിക്കാൻ പറ്റുമോ? ഊഹിച്ചോളൂ. അതെ, ajayante randamoshanam. നമ്മുടെ ഇവിടെ ഗരുഡ മാളിൽ മാജിക് ഫ്രെയിംസിന്റെ തിയേറ്ററിൽ വന്നിരിക്കുകയാണ്. ഓണം റിലീസുകളിൽ ഏറ്റവും എക്സ്പെക്റ്റേഷനുള്ള ടോവിനോ തോമസ് ട്രിപ്പിൾ റോൾ വരുന്ന ajayante randamoshanam കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 5:45 ഷോ. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാം ഗൈസ്. കിടിലം പടമാണ്, കിടിലം പടം. ജിതിൻ ലാൽ അത്യാവശ്യം നല്ല പണി അറിയാവുന്ന ഒരു ഡയറക്ടറാണെന്ന് ഫസ്റ്റ് സിനിമ കൊണ്ട് തന്നെ തെളിയിച്ചിട്ടുണ്ട്. അത്ര നല്ല മേക്കിംഗ് ആണ്. ഒരാളുടെ ഫസ്റ്റ് സിനിമയാണ് നമുക്ക് തോന്നില്ല ആ ലെവലിലാണ്. പിന്നെ ടോവിനോ കിടുക്കി ട്രിപ്പിൾ റോളാണ്. പക്ഷെ അതിൽ മണിയൻ എന്ന് പറയുന്ന ക്യാരക്ടർ, ഒരു കള്ളൻ്റെ കഥാപാത്രം, വേറെ ലെവൽ മാനറിസം. മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബാക്കി ഓണം സിനിമകൾ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് മോസ്റ്റ്ലി ഓണം കപ്പ് തൂക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. ഞാൻ 2Dയിലാണ് കണ്ടത്, പക്ഷെ 3Dയിലും ഇതിനൊരു വേർഷൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ 3Dയിലാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും തോന്നുന്നു. Let's see. Cinema എങ്ങനെയുണ്ടെന്ന് പറയൂ.
Cinema super super.
സൂപ്പറാണ്. സിനിമ ഇഷ്ടമായ?
കുഴപ്പമില്ല, നൈസ് പടാണ്.
കുഴപ്പമില്ല. മൂപ്പര് പിന്നെ എല്ലാം കുഴപ്പമില്ലാത്താണ്. നമുക്ക് പോവാ. അപ്പോൾ നമ്മുടെ വീഡിയോന്റെ മെയിൻ കണ്ടന്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എക്സ്റ്റെൻഡ് ആയി എക്സ്റ്റെൻഡ് ആയിട്ട്, കാരണം നമ്മൾ രാവിലെ മുതൽ കുറച്ച് തിരക്കുകളിലും പിന്നെ സിനിമയുടെ വിശേഷങ്ങളും. എന്തായാലും സിനിമ പൊളിച്ചു അല്ലേ?
നൈസ് പടം.
സിനിമ പടം നല്ല പടം. അപ്പോൾ ഇതാണ്. അപ്പോൾ പുള്ളി ഇന്ന് Eranakulam ത്ത് നിന്ന് യാത്ര ചെയ്താണ് ഈ സൈക്കിളിൽ ഇങ്ങോട്ട് എത്തിയത്. Eranakulam ത്ത് നിന്ന് 3 ദിവസം കൊണ്ട് sulthan bathery ക്ക് അടുത്തുള്ള പാട്ടവയലിലേക്കാണ് അവന്റെ യാത്ര. അവന്റെ നാടൊക്കെ ഞാൻ മുമ്പ് ചില വീഡിയോകളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള നാടാണ്. അപ്പൊ ഇത്തവണ വയനാട്ടിലേക്ക് സൈക്കിളിൽ ഓണം ട്രിപ്പ്, എന്താണ് അതിന്റെ ഒരു കാരണം?
അതിനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ഇതെൻ്റെ കൂട്ടുകാരൻ്റെ സൈക്കിളാണ്. അപ്പോൾ അവൻ Eranakulam ത്തുണ്ടായവനാണ്.
ഓക്കെ.
അവനിപ്പോൾ കൊച്ചി കോഴിക്കോടിലേക്ക് മാറിയപ്പോൾ സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ ചോദിച്ചാൽ കൊറിയർ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തന്നെ കൊറിയർ അയക്കണം, ഞാൻ തന്നെ കൊണ്ടുതരാം, സൈക്കിൾ ഓടിക്കാൻ താല്പര്യമുള്ള ആളാണ് ഞാൻ.
അതെ അതെ അതെ.
അങ്ങനെ ഇറങ്ങിയതാണ് വയനാട്ടിലേക്ക്.
പൊളി പൊളി. അപ്പൊ ഈ ഇത്രയും ദൂരം ആദ്യമായിട്ടല്ലേ?
280 കിലോമീറ്റേഴ്സ് വരും ടോട്ടൽ. അത് ആദ്യമായിട്ടാണ്.
അതെ അതെ.
150 ഒക്കെ ഓടിച്ചിട്ടുണ്ട്, ഇത്ര കിലോമീറ്റർ ആദ്യമായിട്ടാണ്.
ആ 280. അതെന്തായാലും നല്ലൊരു ലൈഫിലെ തന്നെ ഒരു അഡ്വഞ്ചർ ട്രിപ്പ് പോലെ.
അതെ, അതൊരു ബെഞ്ച് മാർക്ക് ആയിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഇനി വേണമെങ്കിൽ കേരളത്തിന്റെ അങ്ങേറ്റം ഇങ്ങേറ്റം വരെ ഒരു യാത്ര പ്ലാൻ ചെയ്യാം.
യെസ് യെസ് യെസ്.
പക്ഷെ ഇത് അങ്ങനെ ചെയ്യുമ്പോ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടോ കൂടുതലായിട്ട്?
ചലഞ്ചസ് ഒന്ന് നമ്മുടെ റോഡാണ്. സൈക്കിൾ ഫ്രണ്ട്ലി അല്ല ഇവിടുത്തെ റോഡ്സ് ഒന്നും.
അതെ അതെ.
അപ്പോൾ മാക്സിമം നമ്മൾ സേഫ്റ്റി ഗിയേഴ്സ് ഉപയോഗിക്കുക. ഫ്രണ്ടിൽ ലൈറ്റ്, ബാക്കിൽ ലൈറ്റ്, ബാക്കിൽ റിഫ്ലക്ടേഴ്സ് ഉണ്ടെങ്കിൽ ബാഗിൽ അങ്ങനെ ഫിക്സ് ചെയ്യുക.
അതെ.
എപ്പോഴും ലെഫ്റ്റ് സൈഡ് പിടിച്ച് ശ്രദ്ധിച്ച് പോവുക.
ലെഫ്റ്റ് സൈഡ് പിടിച്ചു പോവാ. ഇപ്പോ ഇത് ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതായത് ഇത് നമ്മൾ കുറച്ച് നേരത്തെ, അതായത് രാവിലെ കുറച്ച് നേരത്തെ തുടങ്ങി കഴിഞ്ഞാൽ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ നല്ലതാണോ?
ആ, നമ്മുടെ കേരളത്തിലെ നോക്കുകയാണെങ്കിൽ ഒരു 4-5 മണിക്ക് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാഫിക്കൊക്കെ ഒരു 8 o'clock ആകുമ്പോൾ സ്റ്റാർട്ട് ആവുള്ളൂ.
തുടങ്ങാം.
അതിന് മുമ്പേ നമുക്ക് ഡെസ്റ്റിനേഷൻ ഓൾമോസ്റ്റ് റീച്ച് ആവും.
അതെ അതെ, പിടിക്കണം. അതെ അതെ,
അപ്പോൾ ഏർലി മോർണിംഗ് ആണ്, പിന്നെ ചൂടുണ്ടാവില്ല. അപ്പോൾ അത് റൈഡ് ചെയ്യാനുള്ളൊരു പ്ലസ് പോയിന്റ് ആണ്.
സൂപ്പറാണ്, പ്ലസ് പോയിന്റ് ആണ്. അപ്പൊ എന്തായാലും അടിപൊളി, ബെസ്റ്റ് വിഷസ്. അപ്പൊ ഇന്ന് ഷൊർണൂര്, നാളത്തെ എവിടെയാണ് ഡെസ്റ്റിനേഷൻ?
ഇന്ന് ഷൊർണൂർ ചെയ്ത് നാളെ ഒരു 3 മണിക്ക് കയറിയിട്ട് എൻ്റെ കസിൻ്റെ വീടുണ്ട് താമരശ്ശേരി, അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ ഏർലി മോർണിംഗ് ചുരം സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് പ്ലാൻ.
ആ, താമരശ്ശേരി. അതെ, വയനാടെത്തും.
ഉച്ചയാകുമ്പോൾ വയനാട് എത്തും, Sulthan Bathery.
അതെ, അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ ഈ യാത്രയ്ക്ക് all the best and happy Onam in advance.
Okay, ഇവിടെ സ്റ്റേ തന്ന അർജുൻ ബ്രോയ്ക്കും അച്ഛനെയും thanks.
അതൊന്നും വലിയ വിഷയമല്ല, അത് നമുക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, രേവന്തിന്റെ സൈക്കിള് ഞാൻ ഇവിടെ ബാംഗ്ലൂർ പോയപ്പോ ഓടിച്ചിട്ടുണ്ട്. ഇവന്റെ അനിയൻ സായുജിന്റെ സൈക്കിൾ ഞാൻ കോയമ്പത്തൂർ വെച്ച് ഓടിച്ചിട്ടുണ്ട്. എനിക്ക് നിന്റെ സൈക്കിളും കൂടി ഒന്ന് ഓടിക്കാനുള്ള ഒരു പെർമിഷൻ തരണം. അപ്പൊ അങ്ങനെ നെല്ലിപ്പുര ബ്രദേഴ്സ് 3 പേരുടെ സൈക്കിൾ ഓടിച്ച ബ്ലോഗർ എന്ന ഇതും എനിക്ക് കിട്ടും.
ട്രൈ ചെയ്തോളൂ.
ഓക്കെ, അപ്പൊ ഇതിനകത്തുള്ള ഈ ലൈറ്റ് വന്നിട്ട് ലൈക്ക് എങ്ങനെ ചാർജിങ് ആണ്? ബാറ്ററിയുടെ ആണ്?
ആ, നമ്മുടെ USB charging ആണ്. ഒരു 8 hours വരെ ബാക്കപ്പ് ഉണ്ടാവും.
USB charging. ഓ,
ഇത് അത്യാവശ്യം നല്ല ലൂമിനസ് അല്ല, 800 ലൂമിനസ് വരെ കിട്ടും. ഇത് ഓരോ പല മോഡ്സ് ഉണ്ട്.
800 ലൂമിനസ്. ആ,
കാരണം ഏറ്റവും 800 ലൂമിനസ് വരിക, ഒന്നും കൂടി പ്രസ് ചെയ്യുമ്പോൾ അത് 400 കൺവേർട്ട് ആവും.
ഓക്കെ, 400 ആവും.
പിന്നെ ഇതൊരു ബ്ലിങ്കിങ് മോഡാണ്, രണ്ട് കളേഴ്സ് കാണാം.
ഓക്കെ,
ഈ കളർ എന്ന് വെച്ചാൽ നമുക്ക് ഫോഗിലൊക്കെ ഉപയോഗിക്കാം.
ഫോഗ്.
പിന്നെ ഒരു സ്പെഷ്യൽ ഫീച്ചറായിട്ടുള്ളത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഹൈലൈറ്റുള്ള
ആ, ഇതാവുമ്പോ നമുക്ക് മറ്റു വണ്ടികൾക്ക് നമ്മളെ ഒരു കുറച്ചും കൂടി, അതെ അതെ, ഒബ്ജക്റ്റ് ഉണ്ട്.
അതെ, ഒന്നും കൂടി എന്തോ ഒരു ഒബ്ജക്റ്റ് ഉണ്ടെന്ന് രാത്രി മനസ്സിലാവും.
അതെ അതെ, രാത്രിയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ ഇത് എന്തായാലും മസ്റ്റ് വേണം. ഇതൊരു വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഇത്തരത്തിലുള്ള സൈക്കിളിന് ഏകദേശം എത്ര റേറ്റ് വരും?
ആക്ച്വലി എൻ്റെ ഈ സൈക്കിളിൻ്റെ വില 20,000 ആണ്.
20,000.
നമുക്ക് 10,000 തൊട്ട് സൈക്കിൾസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഗിയർ സൈക്കിൾ. പിന്നെ അതിൻ്റെ ഗിയേഴ്സിൻ്റെ കോമ്പിനേഷൻ അനുസരിച്ചും ക്വാളിറ്റി അനുസരിച്ചും പ്രൈസ് മാറും.
കൊച്ചിയിലെ ഡെക്കാത്തലോണിന് വേണ്ടിയിട്ടൊരു ചെറിയ പ്രൊമോഷനും കൂടി കൊടുക്കുകയാണ് മൂപ്പര്. സ്വന്തം കമ്പനി അല്ല അല്ലേ,
ആക്ച്വലി ഇത് ഡെക്കാത്തോൺ സൈക്കിളല്ല, ബട്ട് cycling അങ്ങോട്ടും വരാം, എവിടെ നിന്നാണെങ്കിലും സൈക്കിൾ ഓടിക്കുക, എപ്പോഴും ഹെൽത്തിന് നല്ലതായിരിക്കും.
വേണമെന്നുള്ളവർക്ക് അങ്ങോട്ട് വരാം. അതെ അതെ, നല്ലതാ. അതെ അതെ, അതാണ് ഏറ്റവും വലുത്.
യെസ്,
ഹെൽത്തിനും നല്ലതാണ്, ഫ്യൂവലും ഇല്ലല്ലോ.
അതെ,
ഇനി വരുന്ന കാലത്ത് എത്രത്തോളം ഫ്യൂവൽ വരുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ സൈക്കിൾ ഓടിക്കുന്നത് നല്ലതാ.
ഡെയിലി ഒരു 5 to 10 kilometre ഓടിച്ചാൽ തന്നെ നമ്മൾ മെൻ്റലി പെട്ടെന്ന് റിഫ്രഷ് ആവുന്ന പോലെ തോന്നാറുണ്ട് എനിക്ക്.
അതെ, പക്ഷേ ഓഫ് കോഴ്സ് കേരളത്തിലെ റോഡുകൾ അത്ര കംഫർട്ടബിൾ അല്ല സൈക്ലിങ്ങിന്, അതിനുള്ളൊരു പാത്തില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ വളരെ സേഫ് ആയിട്ട് ഓടിക്കണം. ഹെൽമെറ്റ് വെയർ ചെയ്യണം. അവന് ഹെൽമെറ്റ് വെച്ചിട്ടാണ് വന്നത്. ഇപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത് ഇവിടെ വീടിന്റെ പരിസരത്തായതുകൊണ്ട് മാത്രം ഹെൽമെറ്റ് ഇടാത്തത്. Okay, so thank you.
Okay.
ഫ്രണ്ട്സ്, അങ്ങനെ ഇന്നത്തെ എൻ്റെ ദിവസം ഇവിടെ പര്യവസാനിക്കുന്നു. സമയം 11 മണിയായി. രാവിലെ 7:30 തുടങ്ങിയ വീഡിയോ ആണ്. ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ആയിട്ട് കൊണ്ടുപോയി. ഇപ്പോൾ രാത്രി നമ്മൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് വളരെ ഇൻഫോർമേറ്റീവ് ആയ ഒരു പല കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇപ്പോൾ cycling ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അത് ചെയ്യണം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കുറച്ച് കാര്യങ്ങൾ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഓണമൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായി ആഘോഷിക്കുക, കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം അടിച്ച് പൊളിക്കുക. അപ്പോൾ ഓണം സിനിമകളിലൊരു സിനിമ ഇപ്പോൾ കണ്ടു ഞാൻ, ഇനി മറ്റു സിനിമകളും കാണണം. അങ്ങനെ ഓണം സിനിമകളുടെ റിവ്യൂ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് life style vlogs, travel vlogs ഒക്കെ ആയിട്ട് വരാം. അടുത്തത് ഓണത്തിന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാം, നമ്മുടെ കാറിൻ്റെ വീഡിയോ. സോ കാർ എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ അത് എങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. തിരുവോണത്തിൻ്റെ അന്നോ അല്ലെങ്കിൽ അവിട്ടത്തിൻ്റെ അന്നോ ആയിട്ട് വരാം. അപ്പോൾ ട്രാവൽ ആൻഡ് ഈറ്റ് വിത്ത് അർജുവിൻ്റെ പ്രേക്ഷകർക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും എൻ്റെ ഒരു അഡ്വാൻസ് ഹാപ്പി ഓണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അറിയാലോ, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻ്റ് ഒക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. Bye from Arjun. Thanks for watching. Take care.